ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വിചാരിക്കില്ലേ ഇന്നെന്താണ് ഈ കുറേ വിഭവങ്ങളൊക്കെ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കുന്നതെന്നല്ലേ? ഇത് ഞാനിവിടെ ഇസ്രായേലിൽ ഷൂട്ട് ചെയ്തതല്ല, ഞാൻ എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്ത് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഒരുപാട് വീഡിയോസുകളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഇന്ന് കുറേ ഡിലീറ്റായി പോയി. ഇതൊരു ദിവസം ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് വെച്ച ഒരു സമയത്ത് ഞാൻ എടുത്ത ഷൂട്ട് ചെയ്ത സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇത്രയും നാളായപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ബാക്കി ഇതിൻ്റെ ബാക്കി കുറേ ഭാഗങ്ങൾ മിസ്സായിപ്പോയി, ഡിലീറ്റായിപ്പോയി. ഇപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളാരും ഇതിൻ്റെ അകത്തില്ല. പിന്നെ ഉള്ളത് വെച്ചൊരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ഓർമ്മയ്ക്കുള്ള ആ കുറച്ച് ഭാഗങ്ങളേ ഉള്ളെങ്കിൽ പോലും ആ ഉള്ളതൊരു എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ ചാനലിലോട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. കാര്യം പല വിഭവങ്ങളും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെയൊന്നും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മമ്മിയുടെ ഒരു കുറച്ച് ഭാഗത്തിൻ്റെ ഒരു ചെറിയൊരു ഷോട്ട് കിടപ്പുണ്ട്, എന്നാൽ അതും കൂടി ഒന്ന് അങ്ങ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്തിൻ്റെ ഈ ഒരു കൊച്ചു സന്തോഷം നിങ്ങളുമായിട്ടങ്ങ് പങ്കുവയ്ക്കുവാണ് കേട്ടോ. ഞങ്ങളെ ആരും ഇതിൻ്റെ അകത്തില്ലെങ്കിൽ പോലും എൻ്റെ മമ്മീനെ ഒന്ന് ഇതിൻ്റെ അകത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. എല്ലാവരും ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷത്തിൻ്റെ ആ ഒരു അവധിക്കാലത്തിൻ്റെ ഓർമ്മ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെച്ചതാണേ. ആ അടുത്ത അവധിക്ക് പോണതിന് മുന്നെങ്കിലും ഈ വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തൊന്ന് ഇടാമെന്ന് വിചാരിച്ചൊന്ന് തപ്പി ഇറങ്ങിയതാണ് വീഡിയോസൊക്കെ. വീഡിയോസൊക്കെ ഇറങ്ങി തപ്പി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് മിക്ക വീഡിയോയുടെ തലയും വാലും ഒന്നുമില്ല. എന്നാലും ഉള്ളത് വെച്ച് ഓണം പോലെയെന്ന് പറയുന്നത് പോലെ ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ അങ്ങ് പങ്കുവയ്ക്കുവാണേ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. Thank you all.